ഹായ് ഗായ്സ്, ഞാൻ കിടന്നുറങ്ങുവാ. ഞാൻ യൂട്യൂബായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാളെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. എൻ്റെ കേക്കൊക്കെ കാണിച്ചു തരാം, ഞാൻ ആൾക്കാരൊക്കെ കാണിച്ചു തരാം. അതുപോലെ കുറേ ഗെയിംസുകളാണ്. ഗിഫ്റ്റ് എന്താണെന്നറിയാൻ എനിക്ക് കൊതിയാവട്ടിട്ടോ. അതുപോലെ തന്നെ ബുക്ക്, പെൻസില്. ഞാൻ ഇപ്പോൾ യു കെ ജി ആണ്. ഞാൻ എട്ടിലാണ് പഠിക്കാൻ പോകുന്നത്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഞാനേ സാധനം കാണിച്ചിട്ടാ. അവരൊക്കെ ടി വി കാണുകയാണെങ്കിൽ ഇപ്പം കാണിച്ചു തരാം. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. കണ്ടില്ലേ, ഇതൊരു സ്പെഷ്യലായിട്ട് വരണു. പിന്നെ അതുപോലെ തന്നെ ഒരു വിട്ട് വീടായിട്ടാണ് ഞാൻ ഞാൻ ഫോൺ മേടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ അത് പറയുന്നത് ലൈക്ക്, സബ്സ്ക്രൈബ്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് പറയാണ്, എത്ര പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാ അഞ്ചു ചേച്ചിക്ക് എന്നെ ഇഷ്ടമായത്. പക്ഷേ അങ്ങനൊന്നുമില്ല. പക്ഷെ ദ്രിയനെ ആർക്കും ഇഷ്ടപ്പെട്ടതെന്നറിയോ? ലാണി, ദേദി, ബഷു അവരൊന്നും ഹായ് തന്നിട്ടില്ല. ആ ഹായ് തരാൻ പറയാം. ദേടി, നിഷ്യ, മോളൂസ്, ഹദ്രിയ അവർക്ക് ഹായ് ട്ടാ, എൻ്റെ വക ഹായ്. ഇതിനൊക്കെ കാരണം എൻ്റെ ബന്ധു ചേട്ടൻ. ചേട്ടൻ ചേട്ടാ എ ടി എമ്മിൽ പോയേക്കാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം ഈ ബ്ലോഗ് ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.